ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ശരി, അപ്പോൾ നമുക്ക് ഇന്നൊരു നൂഡിൽസിൻ്റെ റെസിപ്പി ആയാലോ. ഒരു പാത്രത്തിലേക്ക് നല്ല ചൂടുവെള്ളത്തിൽ ഞാൻ ദാ ഒരു ഫാമിലി പാക്കറ്റിൻ്റെ നൂഡിൽസും അതിൻ്റെ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു 1-2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞൊന്നും പോവണ്ട, ഒരു മീഡിയം പരുവത്തിലായാൽ മതി. ഇത് ഇങ്ങനെ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് ഊറ്റി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിൻ്റെ വെള്ളം ഉപയോഗിക്കാറില്ല, അതിൻ്റെ മേളിൽ കൂടെ കുറച്ച് പച്ചവെള്ളവും കൂടെ വീത്തി കൊടുത്തേക്കാണ്. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 2 മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. ഇതിനകത്തേക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ഒരു കുഞ്ഞു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കുഞ്ഞു സവാളയും കൂടെ നമുക്കതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു ഇച്ചിരി ചിക്കൻ എടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഒരു അല്പം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ആ മാഗിയുടെ മസാലയിൽ നിന്നൊരു ശകലം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇതും കൂടെ ആയിക്കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചേക്കുന്ന മാഗിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മാഗി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ വാങ്ങിച്ച് കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റിൽ കിട്ടുന്നൊരു മാഗിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ടേ. ഒത്തിരി ചിക്കൻ മസാലയും അവസാനം ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴുത്തി കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടുന്നൊരു നൂഡിൽസാണ്. Thanks for watching.